ഹലോ, ഹായ്, നമസ്കാരം. Thai Vastra Mango കേട്ടോ. തായ് വാസ്ത്ര ഓൾ സീസണാണ്. അത്യാവശ്യം നല്ല മാങ്ങ കിട്ടും. എപ്പോഴും മാങ്ങ ഉണ്ടാവും. 3 പ്രാവശ്യമൊക്കെ ഇതുണ്ടാവും കേട്ടോ. കായ് കിട്ടും. ഇത് കായ്ക്കും പോലെ വേറൊന്നും എനിക്ക് കായ്ച്ച് കിട്ടിയിട്ടില്ല. വലിയ മാങ്ങ ഉണ്ടാവും. ഇത് പോയി ചട്ടിയിൽ ഈ ഡ്രമ്മിലേക്ക് കൊണ്ടുകൊണ്ട് ഒത്തിരി വലിപ്പം ഉണ്ടാവില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ വലിയ മാങ്ങയായിരിക്കും. കുറേ മാങ്ങ ഉണ്ടാവും, കുറേ മാങ്ങ. ഇതിൻ്റെ 2 കൊമ്പ് പൂത്തിട്ടുണ്ട്. ഇതിന് ചെറിയൊരു പൊള്ളൽ ചുവയുണ്ട് കഴിച്ച് കഴിയുമ്പോൾ. ഈ 2 കൊമ്പേ പൂത്തിട്ടുള്ളൂ. ഒരൊറ്റ കൊമ്പിൽ 2 ശിഖരങ്ങളായിട്ടൊന്ന് 2 ശിഖരം പൂത്തിട്ടുണ്ട് കണ്ടോ. ഇത് കഴിഞ്ഞാലൊക്കെ മാങ്ങ കിട്ടിത്താട്ടോ എനിക്ക്. 2 വർഷമായ പ്ലാന്റാണ്, 2 വർഷമായ പ്ലാന്റാണിത്. ഇതിൻ്റെ കൂടെ ഒരു വെള്ളച്ചീര, പച്ചച്ചീര, വെള്ളയല്ല പച്ചച്ചീര മുളച്ചു നിന്നുണ്ടോ. തായ് വാസ്ത്ര ഒരു ഓൾ സീസൺ മാവാട്ടോ. ആ ഒരു കൊമ്പിൽ 2 ശിഖരങ്ങൾ, ചെറിയ ശിഖരങ്ങൾ മാത്രമേ പൂത്തിട്ടുള്ളൂ. എല്ലാം പൂത്ത് വരുന്നുണ്ട്. ഇവിടേക്ക് പൂത്ത് വന്നിട്ടുണ്ട്. ഇത് 1-2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ മാങ്ങ ഉണ്ടാക്കി കിട്ടും കേട്ടോ. അത് വർഷത്തിൽ 3 പ്രാവശ്യമൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ കൊമ്പൊക്കെ ഇതിങ്ങനെ താഴേക്ക് തൂങ്ങിയേ പോകും. വളർന്നുണ്ടോ താഴേക്ക്. Okay, thank you.